ഒന്ന് ഫോൺ ചെയ്തോട്ടെ. ലോക്കലാ.
ഹലോ.
ഹലോ,
സുഖാണോ?
ഇത്രയും കാലം എവിടെയായിരുന്നു?
ഇപ്പൊ ഇങ്ങോട്ടൊന്നും കാണാറേ ഇല്ലല്ലോ.
രേണു എന്നെ മറന്നു. ഈ രേണുവിനിപ്പോ എന്നോടൊരു സ്നേഹവും ഇല്ല.
ഓ, നീ ഇപ്പൊ കല്യാണമൊക്കെ കഴിഞ്ഞപ്പോ ഈ പാവം ചേട്ടനെ ഓർക്കാറൊന്നുമില്ലല്ലോ.
ഞാനൊന്നും മിണ്ടുന്നില്ല, ഞാനൊരു വികാര ജീവിയാണ്.
ആ, ഞാൻ ഓർക്കാറൊക്കെ ഉണ്ട്. നിനക്കല്ലേ എന്നെ വേണ്ടാത്തത്.
മാഡം അഭിനയിക്കുന്ന എല്ലാ സിനിമകളിലും പ്രേമവും വിവാഹവും ഒക്കെ ഉണ്ടല്ലോ.
ഇൻ റിയൽ ലൈഫ് കാതൽ, ലവ് പുനിതമാനത് ഇല്ല തമ്പി?
അതിനാര് പറഞ്ഞു വേണ്ട? നിന്നെ പണ്ടത്തെ പോലെ തന്നെ ഇപ്പോഴും എനിക്ക് വേണമെന്നുണ്ട്.
അവളെ എന്റെ കയ്യിൽ നിന്ന് തട്ടിയെടുക്കാൻ നോക്കരുത് എന്നൊക്കെ നയപരമായി പറഞ്ഞു നോക്കാം.
ആ, അത് പറച്ചില് മാത്രം പോരാ മോനെ. ഈ അനിയത്തിക്ക് സുഖമാണോന്ന് ചേട്ടൻ ഇടയ്ക്കെങ്കിലും വന്നൊന്ന് അന്വേഷിക്കണം കേട്ടാ.
അന്തിച്ചോറുണ്ട്.
ഞാൻ എന്നും വിളിച്ച് ഈ അനിയത്തിക്ക് സുഖമാണോന്ന് കേൾക്കാറുമുണ്ട്, മൂപ്പിക്കാറുമുണ്ട്.
അതെ, ഞാൻ 20 ഷഡ്ഡി കൊടുത്തയച്ചിരുന്നു.
എന്നും ഇങ്ങനെ വിളിച്ച് മൂപ്പിച്ചാ മതിയോ മോനെ ചേട്ടാ?
അതാണ് സംഭവം അല്ലേ?
നമ്മുടെ മുതലാളിക്ക് അറിയാത്തൊരു വകുപ്പില്ലാട്ടാ.
നിനക്കിങ്ങോട്ട് ഇറങ്ങിയാലല്ലേ ആ മൂപ്പൊക്കെ അങ്ങ് മാറത്തുള്ളൂ.
കടിയുണ്ടോ? ആ കടിയുണ്ടായിരുന്നു, ഡോക്ടറെ കേട്ടപ്പോ മാറി.
നിന്റെ കല്യാണത്തിന് മുമ്പ് എന്നും വന്ന് എന്റെ മൂപ്പ് മാറ്റിക്കൊണ്ടിരുന്നതല്ലേ?
കച്ചറ പിള്ളേരാ, അലമ്പ്, ഇത്രയും അലമ്പ് പിള്ളേരെ എന്റെ കരിയർ ഞാൻ കണ്ടിട്ടില്ല.
ഇനിയിപ്പോ അതിനൊന്നും പറ്റില്ലല്ലോ. നിന്റെ ഹസില്ലേ അവിടെ?
3 ചായ കുടിക്കുന്ന സമയം എടുത്തിട്ടും അയാളെന്റെ പേര് പോലും ചോദിച്ചില്ല. തീരെ ഗതി കേട്ടിട്ടാ.
എന്നാലേ നിന്റെ ഹസ് ഇവിടെ ഇല്ല.
വിട്ടോ വിട്ടോ വിട്ടോ.
എന്നാ ഈ ചേട്ടനങ്ങ് വരട്ടെ, ഈ അനിയത്തിയുടെ എല്ലാ മൂപ്പും തരാം.
ഇങ്ങനെയൊക്കെ കാണിക്കാൻ ഇവറ്റേക്ക് നാണമില്ലേ? ഇത് കണ്ടോണ്ടിരിക്കാൻ നിനക്ക് നാണം തോന്നുന്നല്ലോ, മര്യാദക്കിരുന്ന് കാണും.
എന്താ, ഓക്കെ ആണോ?
നീ അങ്ങ് തിന്ന് തീർക്കടാ കള്ളപ്പ.
വെള്ളം ഇറക്കാണ്ട് പോയി ആണിനെ പോലെ പറഞ്ഞൂടെ?
നീ പോടാ പട്ടി.
കിഴക്ക് ദിക്കിലെ ചെന്തെങ്ങിൽ കരിക്കു പൊന്തിയ നേരത്തെ മുറിക്കുന്തയ്യേ നിന്നോടെ ചോട്ടിൽ മുറുക്കി കുത്തിയ താറാ.